ഉത്തർപ്രദേശിലെ അമേഠി ഇന്ന് രാജ്യശ്രദ്ധ ആകർഷിക്കുകയാണ്. അതിനുള്ള പ്രധാന കാരണം കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയും കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയും ഇന്ന് അമേഠിയിലുണ്ട് എന്നതാണ്. അമേഠി കോൺഗ്രസിന്റെ പരമ്പരാഗത മണ്ഡലമായിരുന്നു. എന്നാൽ 2019-ലെ തെരഞ്ഞെടുപ്പിൽ സ്മൃതി ഇറാനി ഈ മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച് രാഹുൽ ഗാന്ധിയെ പരാജയപ്പെടുത്തി. ഈ മണ്ഡലത്തിൽ നിന്നാണ് രാഹുൽ ഗാന്ധി 3 തവണ MP ആയത്. സോണിയാഗാന്ധിയും ഈ മണ്ഡലത്തിൽ നിന്നാണ് MP ആയതും. എന്നാൽ അവരിൽ നിന്നും ഈ മണ്ഡലം പിടിച്ചെടുക്കുകയാണ് സ്മൃതി ഇറാനി കഴിഞ്ഞ തവണ ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ വീണ്ടും അമേഠിയിൽ ഒരേ ദിവസം എത്തിച്ചേരുകയാണ് സ്മൃതി ഇറാനിയും രാഹുൽ ഗാന്ധിയും. ഭാരത് ജോഡോ ന്യായ് യാത്രയുമായിട്ടാണ് രാഹുൽ ഗാന്ധി അമേഠിയിലെത്തുന്നത്. 4 ദിവസത്തെ പരിപാടികൾ പങ്കെടുക്കാനാണ് സ്മൃതി ഇറാനി അമേഠിയിലെത്തുന്നത്. അതിലൊരു ശ്രദ്ധേയമായ കാര്യം എന്ന് പറയുമ്പോൾ 2019-ൽ അമേഠിയിൽ മത്സരിക്കുമ്പോൾ സ്മൃതി ഇറാനി ജനങ്ങളോട് പറഞ്ഞിരുന്നു, ജയിച്ചു കഴിഞ്ഞാൽ താൻ ഇവിടെ വീട് പണിഞ്ഞ് താമസമാക്കുമെന്നത്. എന്നാൽ 5 വർഷങ്ങൾ കഴിഞ്ഞിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുമ്പോഴാണ് ആ വീട് എന്ന ഉറപ്പ് ധൃതി പിടിച്ചുകൊണ്ട് പൂർത്തിയാക്കാൻ സ്മൃതി ഇറാനി ഇപ്പോൾ ശ്രമിക്കുന്നത്. സ്മൃതി ഇറാനി ഇത്തവണയും അമേഠിയിൽ നിന്നും മത്സരിക്കുമെന്നത് ഉറപ്പിച്ചിരിക്കുകയാണ്. രാഹുലിനെ അമേഠിയിലേക്ക് നിരവധി തവണ വെല്ലുവിളിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് ഇരു നേതാക്കളുടെയും സാന്നിധ്യം ഇന്ന് ചർച്ചയാവുന്നത്.